ഇല്ല ചേട്ടോ, എന്താ പരിപാടി?
ആ ഞാൻ ഇന്ന് രണ്ട് ജോലിക്കാരെ വിളിച്ചായിരുന്നു. തൂമ്പായും കൊണ്ടുവന്ന് അവന്മാർ എട്ട് ഒമ്പത് മണിയാണെങ്കിൽ അവന്മാർ വന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ ജംഗ്ഷനിൽ പനമ്പറ്റ ഇതുപോലെ ഈ ഇതുപോലെ വിൽക്കുന്നുണ്ട്.
ആ
പിന്നെ എന്താ പറയുന്നതിന് Pulluvetti ഒരുപാട് പേര് വന്ന് വാങ്ങിയിട്ടുണ്ട്.
Pulluvetti. ആ
അപ്പം ഞാൻ അവിടെ വന്നപ്പോൾ ഞാനും വിചാരിച്ചെന്താ പറഞ്ഞാൽ മാറ്റി എന്നേ വീട്ടിൽ വാങ്ങിച്ചോണ്ട് വെച്ചാൽ ഞാൻ ഇത് എടുത്തിട്ടേ ഇല്ല. ഇത് എടുത്തോണ്ട് വന്ന് ഈ പാർട്ടിയിൽ നിന്ന് വല്ലതും ഉണ്ടെങ്കിൽ വലിച്ചിടാന്ന് വിചാരിച്ചു. ഏമാറ്റമൊന്നുമില്ല. അപ്പം ഞാൻ ചുമ്മാ അത് ഇങ്ങനെ ഒന്ന് അടിച്ചു നോക്കി.
ആ ആ
അപ്പം നല്ല സുഖമാടേ, പോടാ പോടാന്ന് തീരും. ഒരു അരമണിക്കൂർ കൊണ്ടല്ലേ ഇത്രയും അടിച്ചു തീർന്നു.
ആ
അപ്പോൾ പിന്നെ അടിച്ചിട്ടേ പോന്നോന്ന് വിചാരിച്ച് നിൽക്കുക.
ആ ഞാൻ ഞാൻ ഇങ്ങോ ഞാനിതൊന്ന് നോക്കാന്ന് വിചാരിച്ച് വന്നപ്പോൾ പറയും ഇതൊന്ന് പുല്ലടിച്ച് കാണണമെന്ന് പറഞ്ഞപ്പം ആ പനമ്പറ്റ ജംഗ്ഷനിൽ നിന്നവർ പറഞ്ഞു പുരുഷോത്തമൻ ചേട്ടൻ അടിക്കുന്നുണ്ട്, അവിടെ പോയാൽ ഇത് കാണാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തോട്ടത്തിൽ പോകണമെന്ന് പറഞ്ഞു.
സൂപ്പറായത് അടിക്കാനും കൊണ്ട്.
ഓ
ആ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. ഒന്ന് നോക്ക്, തെറ്റും മാറ്റും അടിച്ച് അടിച്ചോണ്ടാ മതി.
നോക്കട്ടെ സാധനം. ആ ഇതിന് വെയിറ്റ് ഒന്നുമില്ലല്ലോ.
ആ ഇത് രണ്ടു മൂന്ന് അവന്മാർ രണ്ട് മൂന്ന് സൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഹാ
നല്ല ആരോഗ്യമുള്ളവർക്ക് അടിക്കാനുള്ള വേറെ ഒരു സാധനം.
ഹാ ആ ഇത് ഇങ്ങനെ പിടിക്കണോ അല്ലേ?
ഇത് നമ്മളൊക്കെ എന്താ അങ്ങനെ തെറ്റും മാറ്റും അടിച്ചോണ്ടാ മതി.
ഓ ആ
ആ ഇത്തിരി ഇത്തിരി അതൊരു പരിചയം വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. രണ്ട് ദിവസം അടിച്ചാൽ മതി. രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേന് സൂപ്പറായിട്ട് ഈ തോട്ടത്തിലൊക്കെ കയറി ഇതിൻ്റെ കാട്ട് കിടക്കുന്നതിൻ്റെ അടിച്ചങ്ങ് പോയാൽ തറ വെച്ചൊന്നും അടിക്കേണ്ട കാര്യമില്ല.
ആ കൊള്ളാമല്ലേ?
പക്ഷേ തറ തൂക്കും നല്ലതുപോലെ വിളക്കും ഇത് കേട്ടോ.
ആ കൊള്ളാം.
ഇതില്ല പിന്നെ വയറേയും അത് കിടക്കുന്നുണ്ടാ ഇത് കുരുങ്ങുന്നു. മറ്റേ ഇതിനകത്ത് കയറാൻ ഒക്കത്തില്ല.
അത് ശരി. ആ കാടുണ്ടെങ്കിൽ വലിച്ചും കളയാം അല്ലയോ?
അല്ല വലിച്ചു കളയാ എങ്ങനെ വേണേലും.
ആ കൊള്ളാമല്ലേ?
ഇതാരല്ലേ കണ്ടുപിടിച്ചെന്നുള്ളതല്ലേ?
എന്തായാലും കൊള്ളാം.
ആ നമ്മളിത് ആദ്യമാണ് കാണുന്നത്.
ഇനി നമുക്ക് ഒരെണ്ണം വാങ്ങിക്കാന്ന് വിചാരിച്ച് വന്നതാ.
ആ നല്ലതാ നല്ലതാ, വാങ്ങിച്ചോണ്ട് പോ.
ആ
പറമ്പൊക്കെ ഉണ്ടെങ്കിൽ അടിക്കാനൊക്കെ നല്ലതാ.
ആ അപ്പം ശരി. അപ്പോൾ ഏതായാലും ഇത് പരിചയപ്പെടുത്തിയത് നന്ദി. കാരണം ഞാനിതാണ് അന്വേഷിച്ചാണ് ഇത് എങ്ങനെയാണ് അടിക്കുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. വിൽക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു.
ആ ആ നല്ല നല്ല
ആ കൊള്ളാം ചേട്ടാ, ഒന്ന് അടിച്ചോ നോക്കട്ടെ. മരച്ചീനയുടെ തണ്ടൊക്കെ തെറിച്ച് പോയില്ലേ?
ഏ എങ്ങനെ?
മരച്ചീനയുടെ ഒക്കെ മണ്ടയൊക്കെ തെറിച്ച് പോയില്ലേ?
അല്ല ഒരുമാതിരിപ്പെട്ട കാടൊക്കെ പോവും. പിന്നെ വേറെ വേറെ ഉള്ളതുകൊണ്ടേ ഇതിൽ കയറി കുരുങ്ങുമെന്നുള്ളതേ ഉള്ളൂ.
ആ ആ വള്ളിച്ചെടി പ്രശ്നമോ?
പക്ഷെ വേറെ ഏ ആ അതും വലിച്ചു പറിച്ച് കളയാം ഇങ്ങനെ.
വള്ളിച്ചെടിയോ? ആ ആ ഹാ
ഇപ്പോൾ രണ്ട് മണിക്കൂർ ആയി ഞാനിത് തുടങ്ങിയിട്ട് എല്ലാം അടിച്ച് തീർത്തു. നല്ല ബാലൻസ് ഉണ്ടെങ്കിൽ ഒറ്റ മണിക്കൂർ കൊണ്ട് ഇത് അടിച്ച് തീർക്കാൻ പറ്റും. ഞാൻ ഇന്നാണ് ഇത് തുടങ്ങിയത്. പക്ഷേ അടിച്ചടിച്ച് വന്നപ്പം ബാലൻസ് വന്നു. വേറെ ആർക്കെങ്കിലും ഒരു ഒറ്റ മണിക്കൂർ കൊണ്ട് ഇത്രയും സ്ഥലം അടിച്ച് തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്നും പറഞ്ഞുകൊണ്ട് അത് കാണാനായിട്ടാണ് ഒരു പാർട്ടി നേരത്തെ വന്ന് എന്നോട് സംസാരിച്ചത്. അവർക്ക് വേണ്ടിയാ അവർ വീഡിയോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇത് എല്ലാവരും വാങ്ങിക്കണം, നല്ലൊരു സംവിധാനമാണ്. ഒരു ഒരേക്കറൊക്കെ ഈസിയായിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കാടടിക്കാൻ പറ്റും. പിന്നെ തീർത്തില്ല ചിരണ്ടി വാരുന്നതിൻ്റെ കൂട്ട് അടിക്കണമെങ്കിൽ നമുക്ക് അടിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ആവശ്യം റബ്ബറിനകത്തായിട്ടില്ല. ഇപ്പോൾ കാടൊരു പരുവത്തിലങ്ങ് അടിച്ച് കളഞ്ഞാൽ മതി. ഒരുമാതിരി കനമുള്ളതെല്ലാം ഇതുകൊണ്ട് അടിച്ചാൽ പോവും. നല്ല ഉപകരണമാണ്. ഏറ്റവും ബെസ്റ്റാണ് കാടടിച്ച് കളയാനെ കൊണ്ട്. ഇത് രണ്ട് മൂന്ന് സൈസ് ഉണ്ട് അവർക്കുള്ളായി. ഞാൻ ചെറുത് നോക്കിയാണ് വാങ്ങിച്ചത്. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെറുതാണ് വാങ്ങിച്ചത്. ഓക്കെ.